അങ്ങനെ ബിഗ് ബോസ് സീസൺ 6-ലെ power room concept, power room ഇല്ലാതായിരിക്കുകയാണ്. അതെ, ഇനി എല്ലാവരും ഒന്നുപോലെ. പവർ റൂമിൽ ഇനി ആർക്കും കയറാം. അവരെല്ലാവരും നോമിനേഷൻ ഫ്രീ അല്ല, എല്ലാവരും നോമിനേഷനിൽ വരും. പിന്നെ പവർ റൂം ഇനി തൊട്ട് പീപ്പിൾസ് റൂം എന്നറിയപ്പെടും. അതെ, യാതൊരു പവറും പവർ റൂമിലുള്ള ആൾക്കാർക്ക് ഇനിയില്ല. അതെ, നിർവീര്യമാക്കിയിരിക്കുകയാണ്. ഇനി ആർക്കും പവർ റൂമിൽ കയറിയിരുന്ന് ഒളിച്ചിരിക്കാൻ പറ്റത്തില്ല. എല്ലാവരും നോമിനേഷനിൽ വരും. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ നമ്മളെല്ലാവരും പറഞ്ഞ് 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 അവസാനം പവർ റൂം നിർവീര്യമാക്കിയിരിക്കുകയാണ്. പവർ റൂമിൽ ഇനി ആർക്കും കയറാം. എന്താന്ന് വെച്ചാൽ ലാലേട്ടൻ സംസാരിച്ചു തുടങ്ങിയത് എങ്ങനെയുണ്ട്? ആരൊക്കെയാണ് പവർ റൂമിൽ ഇപ്രാവശ്യം വന്നത്? അർജുൻ, ശ്രീതു, അതേപോലെ ജിൻഡോ. ജിൻഡോ എങ്ങനെയുണ്ട്? ആരൊക്കെയാണ് കളിച്ചത്, ടാസ്ക് കളിച്ചത്? അർജുനും ശ്രീതുവും ജയിച്ചല്ലേ? അപ്പൊ ജിൻഡോ കയറി. അപ്പൊ അർജുൻ പറഞ്ഞു, അങ്ങനെയല്ല സാർ, നമുക്ക് ജിൻഡോ ചേട്ടൻ ഒരുപാട് വർക്ക് ചെയ്തായിരുന്നു, അങ്ങനെയാണല്ലോ നമുക്ക് പവർ റൂമിനുമായിട്ട് മത്സരിക്കാൻ പറ്റിയത്, അങ്ങനെയാണ് നമ്മൾ പവർ റൂമിന്റെ എതിരായിട്ട് മത്സരിക്കാൻ പോയത്. ശരി, ഇനി ഏറ്റവും കൂടുതൽ പവർ റൂമിൽ നിന്ന് ആരൊക്കെയാണ്? അത് ജിൻഡോ അല്ല, ശ്രീരേഖ, റസ്മിൻ, 4 4 തവണ. ശ്രീരേഖ, എന്താണ് പവർ റൂം കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ടല്ലോ, എന്താണ് കാര്യം? അഡ്വാൻറ്റേജ് എടുത്തിട്ടുണ്ടോ പവർ റൂമിന്റെ ആൾക്കാർ? പവർ റൂം യൂസ് ചെയ്യണം, എങ്ങനെയാണ് യൂസ് ചെയ്യണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സാർ. പിന്നെ പുറത്ത് നമ്മൾ കണ്ട ആൾക്കാരല്ല പവർ റൂമിനകത്ത് കയറുന്നത്. പലരും സ്വേച്ഛാധിപത്യം കാണിക്കുന്നത് പോലെ നമുക്ക് തോന്നിയിട്ടുണ്ട്, പലരും മിസ്യൂസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, റസ്മിൻ എന്താ പറയാനുള്ളത്? പവർ റൂം ഭയങ്കര പ്രഷറാണ്. നമ്മളെ സർവാധികാരം വെച്ച് നമുക്ക് പെരുമാറുമ്പോൾ നമ്മളെ എഗൻസ്റ്റ് ആയിട്ടായിരിക്കും വീട്ടുകാർ നിൽക്കുന്നത്. നമ്മുടെ പല ബന്ധങ്ങൾ വരെ അറ്റുപോയിട്ടുണ്ട്. അതുകൊണ്ട് പവർ റൂം വേണ്ട. ജിൻഡോ, നോമിനേഷൻ ഫ്രീ ആകുന്നതാണ് അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം ലാലേട്ടാ. പക്ഷേ അത് നേരെ യൂസ് ചെയ്യാൻ അറിയണം, യൂസ് ചെയ്യാൻ പഠിക്കണം. അത് കറക്റ്റാണ് ജിൻഡോ പറഞ്ഞത്. അപ്പോൾ ലാലേട്ടൻ, പവർ ടീമിൽ വരാത്ത ആൾക്കാർ ആരൊക്കെയാണ്? സിജോയും പിന്നെ ആരൊക്കെയാണ്? ഓക്കെ, ശ്രീതു, ജാസ്മിൻ വന്നിട്ടുണ്ടോ? ആ, വന്നിട്ടുണ്ട് ലാലേട്ടാ. ന്യൂട്രലായി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് ഒന്നും, നമ്മളെ പവർ ടീം വളരെ മോശമെന്ന് പറയും, ഒരു ഗുണമില്ലാത്ത പവർ ടീം എന്ന് പറയും. എന്നാൽ എന്തെങ്കിലും പവർ ഇംപ്ലിമെന്റ് ചെയ്യാൻ നിന്നാലോ ഭയങ്കര ക്രൂരന്മാരെന്നും പറയും. 10th week ആയില്ലേ, ഇനി നമുക്ക് ഗ്രൂപ്പ് വിട്ട് ഇൻഡിവിജ്വൽ കളി മതി ലാലേട്ടാ. ഓക്കെ ശരി. അൻസിബ, പവർ റൂം ഭയങ്കര ഒരു ആവശ്യമില്ല ലാലേട്ടാ, ക്യാപ്റ്റൻ മാത്രം മതി. 5 പേരുടെയും കാര്യങ്ങളൊക്കെ ചിന്തകളൊക്കെ ഒരുപോലെ വരണമെന്ന് വെച്ചാൽ നടക്കാത്ത കാര്യമാണ്, ഭയങ്കര വലിയ ടാസ്ക്കാണ്. അപ്പൊ ലാലേട്ടാ, അത് നന്നായിട്ട് ചെയ്യണം എന്നുള്ളതിനാണ് നമ്മൾ തന്നേക്കുന്നത്. പവർ റൂമിൽ നിങ്ങൾ സ്വേച്ഛാധിപതികളായി എങ്ങനെ നിങ്ങൾ ടാസ്കുകൾ ചെയ്യും, എങ്ങനെ നിങ്ങൾ വീട് ഭരിക്കും, അത് കാണാനാണ് നമ്മൾ പവർ റൂം തന്നേക്കുന്നത്. ഇപ്പൊ സിജോ, ചെകുത്താന്റെ കോട്ടയാണ് ലാലേട്ടാ, നോമിനേഷൻ ഫ്രീ ആകും, പക്ഷെ ഇതിന്റെ ഒരു പരിധി വരെ നല്ലത് തന്നെ. പക്ഷെ പലരും അതിനകത്ത് പോയി സേഫായിരിക്കുന്നുണ്ട്, അത് ശരിയല്ല.
ക്യാരക്ടറൊക്കെ ഒരു ഷിഫ്റ്റ് ഉണ്ടാകുന്നതും കണ്ടിട്ടുണ്ട്. അപ്പൊ ലാലേട്ടൻ പറയുന്നത് ശരിയാണ്, നിങ്ങളെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് പവർ റൂം ഉണ്ടാക്കിയിരിക്കുന്നത്. അതാണ് പവർ റൂം ഇല്ലെങ്കിൽ ഇങ്ങനെ നിൽക്കും, കുറേ പേര് ബാക്കിൽ ഇങ്ങനെ നിൽക്കും പതുങ്ങി പതുങ്ങി. പവർ റൂം അതിനാ കൊണ്ടുവന്നത്. പക്ഷെ ഇതിപ്പോ കുറച്ച് പേർക്ക് ഒളിച്ചിരിക്കാൻ പറ്റിയ സ്ഥലമായിട്ട് മാറി. അതാണ് പണി കിട്ടിയത്. അപ്പൊ ശ്രീതു താമരയിലയിൽ കിടക്കണം സാർ. അത് താമരയിലയിൽ ഇനിയും കിടക്കാമല്ലോ. അല്ല, കൊഞ്ച പേര് നമുക്ക് പവർ റൂമിലെ ഫെയിലിയർ എന്ന് വെച്ചാല് അവിടെ പറയുന്ന കാര്യം ഇവിടെ കാണുമ്പോൾ അല്ലെന്ന് പറയും. അത് ശ്രീതുവിന് കയറിയാലേ അറിയാൻ പറ്റൂ പവർ റൂം എങ്ങനെയായിരുന്നു എന്നുള്ളത്. ആ പ്രഷർ ശ്രീതു അനുഭവിച്ചിട്ടില്ല. അപ്സര, എനിക്ക് പോസിറ്റീവായിട്ടാണ് തോന്നുന്നത് സാർ. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ നിൽക്കാൻ പിന്നെ ഒരു കാര്യം കൂടെ ഉള്ളു പ്രശ്നം, ഇവിടെ നിൽക്കാൻ യോഗ്യതയില്ലാത്തവർ അതിനകത്ത് കയറി സേഫ് ആവും. അല്ലാതെ നല്ല രീതിയിൽ പവർ റൂമൊക്കെ യൂസ് ചെയ്യണം. എനിക്ക് നിൽക്കണമെന്നൊക്കെ ഉണ്ട് ഒരു പ്രാവശ്യം കൂടി. സായി ആ യൂണി മൈൻഡാണ്, ആകുന്നില്ല, ട്രസ്റ്റ് ഇഷ്യൂ ആണ്. അപ്പോൾ ശരി, എന്നാ എല്ലാവരും ഗസ്റ്റ് വന്നപ്പോഴും പറഞ്ഞു. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി ഇൻഡിവിജ്വലായിട്ട് കളിച്ചോളൂ, എല്ലാവരും ഇൻഡിവിജ്വലായിട്ട് കളിച്ചോളൂ. ഇനി പവർ റൂമില്ല, ഇനി അത് പീപ്പിൾസ് റൂം എന്നറിയപ്പെടും. അയ്യോ എന്നെ താമരയിലൈ, എനിക്ക് താമരയിലയിൽ കിടക്കമാ, എനിക്ക് കിടക്കേ. അപ്പൊ ശ്രീതുവിന്റെ അടുത്ത് ലാലേട്ടൻ, ശ്രീതു കിടന്നോ, താമരയിലേ പോയി കിടന്നോ, നിങ്ങളുടെ തന്നെയാണ് റൂം. പക്ഷെ ആർക്ക് വേണമെങ്കിലും ഇനി പവർ റൂമിൽ കയറാം. അയ്യോ എന്റെ താമര ബെഡ്, നേരത്തെ പോയി പിടിച്ചോളൂ താമര ബെഡ്. ഓക്കെ, എനിക്ക് താമരയിലയിൽ കിടക്കണം സാർ, കിടന്നോളൂ. ഈ പക്ഷെ പവർ റൂമിന് ഇനി പവർ ഇല്ല, ഇനി ആർക്ക് വേണോ കയറാം, അവർ നോമിനേഷൻ ഫ്രീ അല്ല. അപ്പൊ അർജുൻ, അപ്പൊ ലക്ഷറി ബജറ്റോ? ലക്ഷറി ബജറ്റും ഇല്ല. അയ്യോ എല്ലാം പോയേ, എല്ലാം പോയേ അർജുൻ. അപ്പൊ സാർ എന്തെങ്കിലും ഉണ്ടോ? ഉണ്ട്. ഒരാൾക്ക് 1 കിലോ ഉള്ള ലഡു. ഇന്ന് ഈ ആഴ്ച മൊത്തം അതിരുന്ന് കഴിച്ചോളൂ. ഇത്രയുണ്ട് ഓരോ ലഡു ഓരോരുത്തർക്ക്, അതാണ് കൊടുത്തേക്കണം. അപ്പൊ കുറച്ച് പേർക്ക് ഇവരുടെ ഫാൻസുകാർക്കൊക്കെ ഭയങ്കര വിഷമമായിരിക്കും ഇപ്രാവശ്യം. ജിന്റോയുടെയും അർജുന്റെയും ശ്രീതുവിന്റെയൊക്കെ ഫാൻസുകാർക്ക് ഭയങ്കര വിഷമമായിരിക്കും. അവർ പറയും പറ്റൂല പറ്റൂല, നമ്മുടെ ആൾക്കാർ വന്നപ്പോ തന്നെ പവർ റൂം എടുത്ത് മാറ്റി. എടേ ആരെങ്കിലുമൊക്കെ വരുമ്പോ മാറ്റണ്ടേ? ഇനിയിപ്പോ പറയുമായിരിക്കും അടുത്ത ആഴ്ച തൊട്ട് വേണ്ടെന്ന് വെച്ചാൽ മതിയായിരുന്നു എന്നുള്ളത്. പക്ഷേ ഈ 10-ാമത്തെ ആഴ്ച വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ്, കാര്യം ഇല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാർ പുറത്താവും. അതുകൊണ്ടാണ് ആ നോമിനേഷനിൽ, മനസ്സിലായി? വേറൊന്നുമല്ല, നമ്മൾ കളിക്കുന്ന ആൾക്കാർ അവിടെ വേണം. അപ്പോൾ കുറച്ച് എല്ലാവരും നോമിനേഷൻസിൽ വരുമ്പോഴേ നമ്മൾ കളിക്കുന്ന ആൾക്കാരെ പ്രേക്ഷകർ കറക്റ്റായിട്ട് മാറ്റി നിർത്തുള്ളൂ. ഇല്ലെങ്കിൽ ഒരു കളിക്കുന്ന ആൾക്കാരെ പോലെ അത് വളരെ അൺഫെയർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ അർജുനും ജിന്റോയും അവർക്കൊന്നും സത്യം അവർക്ക് ആവശ്യമില്ല, അവരും പറയുന്നുണ്ട്. പക്ഷെ അവർക്കൊരു വിഷമമുണ്ട്, കളിച്ച് കയറിയിട്ട് അത് വേണ്ടാന്ന് പറഞ്ഞ ഒരു വിഷമം ഉണ്ടാക്കണ കാര്യമാണ്, എനിക്കറിയാം. പക്ഷേ ഇപ്പം നമ്മളെല്ലാവരും പറയുന്നതാണ് പവർ റൂം വേണ്ട എന്നുള്ളത്. അപ്പോൾ എല്ലാവരും നോമിനേഷൻസിൽ വരട്ടെ വരട്ടെ, അതാണ് ഏറ്റവും നല്ലത്. നമുക്കതൊരു ഫെയറുമാണ്. അവർ കളിച്ചു, ശരി തന്നെയാണ്, അവർ നന്നായിട്ട് ചെയ്തായിരുന്നു. ജിന്റോയും അർജുനും പ്രത്യേകിച്ചും പറയാനില്ല, വളരെ മനോഹരമായിട്ടാണ് അവർ, മനോഹരം പറഞ്ഞാൽ ഹാർഡ് വർക്ക് അവർ ചെയ്തത്. അവർ വേറെ ഒന്നും ചെയ്യില്ല, അവർ കഷ്ടപ്പെട്ട ടണൽ റൂമും ബാത്റൂമൊക്കെ അരച്ച് തേച്ച് ഒഴിച്ച് ഒക്കെയാണ് കഴുകിയത്. അത് വളരെ കഷ്ടപ്പെട്ട പരിപാടിയാണ്, സമ്മതിക്കുന്നു. പക്ഷേ ഇനി തൊട്ട് അതില്ലാതിരിക്കുന്നതാണ് നല്ലത്. കാര്യം പിന്നെ ഇനി അതിൽ കയറി ഇനി പക്ഷെ ഒരു എക്സ്പോസൊക്കെ ശ്രീതുവിൻ്റെ എക്സ്പോഷർ കിട്ടുമായിരുന്നു. ശ്രീതു കുറച്ചും കൂടെ എക്സ്പോസ് ആവുമായിരുന്നു. അത് നടന്നില്ല. ശ്രീതു ഇപ്പോഴും നമുക്കൊരു അൺനോൺ ആയിട്ടാണ് അവിടെ നിൽക്കുന്നത്. അത് ശരിയാണ് കേട്ടോ. ശ്രീതുവിന് പവർ റൂം വേണമായിരുന്നു. ശ്രീതുവിനും സിജോനും ഒക്കെ നമുക്ക് കാണണമായിരുന്നു അവർ പവർ റൂമിൽ കയറുമ്പോൾ എങ്ങനെ ഇരിക്കും. ഇതുവരെ ആവാത്ത ആൾക്കാരെ പിടിച്ചൊന്ന് ആക്കണമായിരുന്നു അല്ലേ? സിജോ, ശ്രീതു, പിന്നെ ആരാ ഉള്ളത്? പിന്നെ ആരുമില്ല. ഇവരെ രണ്ടുപേരെ ഒന്ന് പവർ റൂമിലാക്കി നോക്കണമായിരുന്നു. എന്നിട്ട് ലാസ്റ്റ് അടച്ചാൽ മതിയായിരുന്നു. കാര്യം പവർ റൂം എന്ന് പറഞ്ഞാൽ എല്ലാവരും എക്സ്പോസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. എക്സ്പോസ് ചെയ്യാൻ വേണ്ടി തന്നെ വെച്ചേക്കുന്നതാണ്. അപ്പൊ അത് ചെയ്യണമായിരുന്നു. അതിനിപ്പോ സാരമില്ല, ഇനിയിപ്പോ അവർ കളിക്കട്ടെ, കളിക്കുന്നവർ കളിച്ച് കയറട്ടെ. അപ്പൊ അതാണ് അവസ്ഥ. എല്ലാവർക്കും കയറാം. ഇനി നേരെ എവിക്ഷൻ പ്രക്രിയയിൽ ശ്രീരേഖയാണ് എവിക്റ്റ് ആയത്. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.